Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പത്താണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇതിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആയിട്ട് പതിനേഴോളം പ്രോഗ്രാം, പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആയിട്ട് പന്ത്രണ്ടോളം പ്രോഗ്രാം, അതുപോലെ തന്നെ മൂന്ന് ഷോർട്ട് ടേം പ്രോഗ്രാമുകളും ഉണ്ട്. സോ യു ജി പ്രോഗ്രാമിനെ F why you G P, അതായത് four year U G program എന്ന് പറഞ്ഞ രീതിയിലും അതുപോലെ തന്നെ normal three year U G program എന്നുള്ള രീതിയിലും അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ എഫ് why you G പിയിൽ വരുന്നത് ബാച്ചിലർ ഓഫ് ആർട്സ് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ history, Malayalam, sociology, B B A, അതുപോലെ തന്നെ ബി കോം, ഇത്രയും പ്രോഗ്രാമുകളാണ് നാല് വർഷത്തെ യു ജി പ്രോഗ്രാമിൽ വരുന്നത്. മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാം ആണെങ്കിൽ അതിന്റെ കീഴിൽ ഇത്രയും പ്രോഗ്രാംസ് വരുന്നുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ M A English, sociology, economics, Hindi, history, Malayalam, political science, public administration, Sanskrit, sociology, commerce, M com ഉൾപ്പെടെ പന്ത്രണ്ടോളം പ്രോഗ്രാമുകളാണ് വരുന്നത്. സോ ഇതിലേക്കുള്ള എല്ലാ ഇതിലേക്കുള്ള അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് നിലവിൽ യൂണിവേഴ്സിറ്റി പറയുന്നത് സെപ്റ്റംബർ പത്താണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സോ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് സിലബസും കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ന്യൂ രജിസ്ട്രേഷൻ എല്ലാം നിങ്ങൾ സൈറ്റിൽ തന്നെയാണ് ചെയ്യുക. വേറെ യാതൊരു രീതിയിലും നിങ്ങൾ മറ്റ് യൂണിവേഴ്സിറ്റി, I mean മറ്റ് സൈറ്റുകളൊന്നും തന്നെ നിങ്ങൾ ഇതിലേക്ക് വേണ്ടിയിട്ട് അഡ്മിഷനിലേക്ക് വേണ്ടി എടുക്കരുത് എന്നുള്ളത് യൂണിവേഴ്സിറ്റി പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. May or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ സെപ്റ്റംബർ പത്ത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെബ് I D create ചെയ്യണം. അതിനെക്കുറിച്ചൊക്കെയുള്ള നമ്മൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഏകദേശം നാല് വർഷമായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് യു ജി പ്രോഗ്രാമിൽ F why you G P, അതായത് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. അതായത് B A English, B A Malayalam, B A sociology, history, B B A, B com. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ M A Malayalam, M Com. And നമ്മളൊരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ മൂന്ന് വർഷത്തെ യു ജി എന്നുള്ളതിൽ നമ്മൾ ബി എ അറബിക്കിന്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ. കേരളത്തിൽ തന്നെ openuniversity കാറ്റഗറിയിൽ ടോപ്പിൽ നിൽക്കുന്നതാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.